ഹായ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്കൊരു ചക്കപ്പഴം കിട്ടിയേ ഇന്ന്. അത് വെച്ചിട്ട് ഒരു ചക്കയുടെ ആക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കഴിച്ചു, നല്ല ടേസ്റ്റുള്ള ചക്കയായിരുന്നു. അപ്പം ഒന്ന് കുറച്ച് ചക്കയുടെ ആക്കാൻ എടുത്തു വെച്ചു. ഞാനത് ചക്ക വൃത്തിയാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു, ഒന്ന് അരച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പേസ്റ്റ് ആക്കിയെടുത്തു. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒരു മൂന്നാണി വെല്ലം, ഒരു രണ്ട് മൂന്ന് ഏലക്ക, അതേപോലെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പും. ഇത് എല്ലാം കൂടെ നമുക്ക് ആ ചക്ക അരച്ചതിനകത്തോട്ട് ഇടാം. വെല്ലവും തേങ്ങയും ഏലക്ക പൊടിച്ചതാണ്, അത് പഞ്ചസാര കൂട്ടി പൊടിച്ചുകൊണ്ടാണ് വെളുത്തിരിക്കുന്നത്. പിന്നെ ഒരു നുള്ളുപ്പ്, ഒന്ന് മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ചേർക്കാം. കുറച്ച് മതി. കുറച്ച് ഉപ്പും ചേർത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യട്ടെ. അത് ഒരു കയ്യിൽ ഫോണും പിടിച്ചിട്ട് ഒരു കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നതുകൊണ്ട് പാത്രം എൻ്റെ പുറകെ കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. വെല്ലം പാനിയാക്കി ഒഴിക്കുന്നതാണ് നല്ലത്. ഞാൻ പിന്നെ ഇത് ചക്ക തന്നെ ഒരു പഴഞ്ചക്ക ആയതുകൊണ്ട് വെള്ളം പോലെ ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ എളുപ്പത്തിന് ഞാനങ്ങ് ചിരണ്ടി ഇട്ടെന്നേ ഉള്ളൂ. പാനിയാക്കുവാണെങ്കിൽ അതാണ് നല്ലത്. അങ്ങനെ എല്ലാം മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാൻ അരിപ്പൊടിയാണ് ഇടുന്നത്. അരിപ്പൊടി ഇടിയപ്പത്തിൻ്റെ പൊടിയും കുറച്ച് പുട്ടുപൊടിയും ഇട്ടു. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി അതെല്ലാം മിക്സാക്കി വെക്കാം. അതിന് ശേഷം ഒരു വാഴയില ഞാൻ കഴുകി എടുത്തുകൊണ്ട് വന്ന് വാഴയില കുമ്പിൾ കുത്തിയിട്ട് അതിനുള്ളിൽ വെക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ വീട്ടിലൊക്കെ എടനയിലയൊക്കെ വെച്ചിട്ടാണ് ആക്കുന്നത്. പക്ഷേ എനിക്കിവിടെ അതില്ലാത്തതുകൊണ്ട് ഞാൻ വാഴയില ഇങ്ങനെ ഇതേപോലെ കുമ്പിൾ പോലെ ആക്കിയിട്ട് അതിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാം കുമ്പിളാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി എല്ലാം ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ചു. ഇനി നമുക്ക് വേവിച്ചെടുക്കാവേ. കുറച്ച് സമയം ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് കഴിഞ്ഞ് ഞാൻ എടുത്ത് നോക്കുമ്പോൾ തുറന്ന് നോക്കി, അപ്പോൾ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ആവിയൊക്കെ പോയി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി നോക്കാം. മാറ്റി നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല കാണുമ്പോൾ ഇപ്പം ഭയങ്കര സോഫ്റ്റാണ്. കുറച്ച് കഴിയുമ്പം, കുറച്ച് തണുത്ത് കഴിയുമ്പം കുറച്ചും ഹാർഡായിക്കോളും. ഒരുപാട് ഹാർഡൊന്നും ആകിയല്ല, ഞാൻ കുറച്ച് പുട്ടുപൊടിയേ ചേർത്തിട്ടുള്ളൂ. ഇതിപ്പം നല്ല സോഫ്റ്റാണ്. ഇപ്പം കാണുമ്പോൾ ഒരു ഒട്ടുന്ന പോലെയൊക്കെ തോന്നും, പക്ഷെ കുറച്ച് തണുത്ത് കഴിയുമ്പോൾ എല്ലാം മാറും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാണെന്ന് എനിക്കറിയാം, എന്നാലും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.